പള്ളിക്കാട്ടിലെ മതിലിനു ചാരെ നെഞ്ചുരുകുന്ന ഈ ഉമ്മയുടെ ചിത്രം വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. കൂട്ടുകാരുടെ മുമ്പിൽ ഒപ്പം നിൽക്കാൻ അവനും ഒരു ബൈക്ക് വേണമായിരുന്നു. മകൻ്റെ നിർബന്ധം സഹിക്കാനാവാതെ ഉമ്മ ബാപ്പയോട് കാര്യം അവതരിപ്പിച്ചു. അവനിപ്പോൾ തീരെ കുഞ്ഞല്ലല്ലോ. അവൻ്റെ കൂട്ടുകാർക്കൊക്കെ വീട്ടുകാരാണ് ബൈക്ക് വാങ്ങിക്കൊടുത്തത്. എനിക്കെവിടെയെങ്കിലും പോകണമെങ്കിലും വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഒരു വണ്ടി ഇവിടെ അത്യാവശ്യമാണ്. അങ്ങനെ ഗൾഫിലുള്ള വാപ്പ അയച്ചു കൊടുത്ത പണം കൊണ്ട് മോൻ ഏറ്റവും പുതിയ മോഡൽ ബൈക്ക് തന്നെ വാങ്ങി. ഓരോ യാത്രയിലും ഉമ്മ മകനെ ഓർമ്മിപ്പിച്ചു, മോനെ പതുക്കെ പോണേ, സൂക്ഷിക്കണേ. പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയപ്പോൾ ഏറെ വൈകിയെങ്കിലും വീടും പറമ്പും വഴിയും നിറഞ്ഞ് ആളുകൾ കാത്തു നിന്നിരുന്നു. വെള്ളത്തുണിയിൽ 3 കെട്ടും കെട്ടി പൊതിഞ്ഞ അവൻ്റെ ബോഡി പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വഴിയരികെ അവൻ്റെ ചിരിക്കുന്ന ഫോട്ടോ വെച്ച ഫ്ലക്സ് ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ കമൻറ്റുകൾ പെരുകിക്കൊണ്ടിരുന്നു. അപകടങ്ങൾ വീണ്ടും വന്നു. അവനെ പലരും മറന്നു തുടങ്ങി. ആ ഉമ്മക്കും ബാപ്പക്കും ഏക മകനെ മറക്കാനാവില്ലായിരുന്നു. പള്ളിക്കാട്ടിൽ വന്ന് അവൻ്റെ ഉമ്മ അവനോട് ഏറെ നേരം സംസാരിക്കും. പൊടി മീശക്ക് താഴെ മരവിച്ച ചുണ്ടുകൾ മറുപടിക്കായി ചലിച്ചില്ല. എന്നേക്കുമായി തിരുമ്മിയടക്കപ്പെട്ട ആ കണ്ണുകൾ തുറന്ന് ഉമ്മയെ നോക്കിയതുമില്ല. പ്രിയ മക്കളെ, നിങ്ങളെയും വഹിച്ചുകൊണ്ട് പായുന്ന ബൈക്കിൻ്റെ വലിയ ടയർ അര ഇഞ്ച് പോലും റോഡിൽ തൊടുന്നില്ല. വീട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നവരോട് മോർച്ചറിക്ക് മുന്നിൽ കാത്തിരിക്കാൻ പറയിപ്പിക്കരുത്. അസ്സലാമു അലൈക്കും.